നമസ്കാരം, ഫിലിം ന്യൂസിലേക്ക് സ്വാഗതം. ബേസിലിനെ നായകനാക്കി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രം മരണമാസിന് സൗദിയിലെ പ്രദർശന വിലക്കിലും കുവൈറ്റിലെ സെൻസറിങ്ങിലും പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് ടൊവിനോ തോമസ്. ഇരു രാജ്യങ്ങളിലും ചിത്രത്തിനുണ്ടായ നിയന്ത്രണം ആ രാജ്യങ്ങളിലെ നിയമപ്രകാരമുള്ളതാണെന്ന് ടൊവിനോ വ്യക്തമാക്കുന്നത്. ചിത്രം റിലീസ് ചെയ്ത ശേഷമുള്ള പ്രസ് മീറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു ടൊവിനോ. കുവൈറ്റിൽ സിനിമയിലെ ആദ്യ പകുതിയിലെയും രണ്ടാം പകുതിയിലെയും ചില രംഗങ്ങൾ നീക്കം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് റിലീസിന് മുന്നോടിയായി അണിയറ പ്രവർത്തകർ തന്നെ അറിയിച്ചിരുന്നു. ചിത്രത്തിന് സൗദിയിൽ സമ്പൂർണ്ണ പ്രദർശന വിലക്കാണ്. ട്രാൻസ്ജെൻഡറായ വ്യക്തി താരനിരയിൽ ഉള്ളതുകൊണ്ടാണ് പ്രദർശന നിയന്ത്രണം എന്നായിരുന്നു റിപ്പോർട്ടുകൾ. കുവൈറ്റിൽ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. സൗദിയിൽ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഓരോ രാജ്യങ്ങളുടെ, നമ്മുടെ രാജ്യമൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ നിയമം വേറെയാണ്. തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നായിരുന്നു ടൊവിനോയുടെ വാക്കുകൾ. അത് കാര്യമാക്കേണ്ടതില്ല, വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ റിലീസ് ചെയ്യാൻ കഴിഞ്ഞു. ഇത് പ്രശ്നമല്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നന്നായി ആളുകൾ ചിത്രത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. അവർക്ക് അതിൽ യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. ഓരോ രാജ്യങ്ങളുടെ നിയമമാണ്, ടൊവിനോ വ്യക്തമാക്കി. സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയപ്പോൾ കണ്ട സൗദിയല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയപ്പോൾ കണ്ടത്. അതിൻ്റെതായ സമയം കൊടുക്കൂ, അവർ അവരുടേതായ ഭേദഗതികൾ വരുത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായാണോ റിഗ്രസീവായിട്ടാണോ മാറിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് വലിയ ചോദ്യമാണ്. കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് എന്നതിൽ എനിക്ക് സംശയമുണ്ടെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തു. വ്യക്തിപരമായ അഭിപ്രായം എന്താണെന്ന ചോദ്യത്തോട് തനിക്ക് സംശയമുണ്ട് എന്ന നിലപാടും ടൊവിനോ ആവർത്തിച്ചു.